നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2024 ഒക്ടോബർ മാസം 9-ാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുവാൻ നിങ്ങൾ മറക്കരുത്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതക സിലിണ്ടർ ഉൾപ്പെടെ അവശ്യ സാധനങ്ങൾക്ക് വില വർദ്ധിച്ചതോടെ സംസ്ഥാനത്തെ ഹോട്ടൽ വ്യവസായം അടച്ചുപൂട്ടൽ ഭീഷണിയിൽ. 19 കിലോയുടെ വാണിജ്യ സിലിണ്ടറിന് 48 രൂപ 50 പൈസയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു സിലിണ്ടറിന് നിലവിൽ 1740 രൂപ നൽകണം. തുടർച്ചയായ മൂന്നാം മാസമാണ് പാചകവാതക സിലിണ്ടറിന് വില ഉയരുന്നത്. സിലിണ്ടറിന് പുറമെ മൈദയ്ക്കും ഭക്ഷ്യ എണ്ണയ്ക്കും പച്ചക്കറികൾക്കുമെല്ലാം അനുദിനം വില ഉയരുകയാണ്. മൈദ ഒരു ചാക്കിന് 2200 രൂപയാണ് വില. ഉപഭോക്താക്കൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭക്ഷണങ്ങളിലെല്ലാം മൈദ ഒഴിച്ചുകൂടാനാവാത്തതാണ്. വെളുത്തുള്ളി, ഇഞ്ചി, സവാള, തക്കാളി തുടങ്ങിയ പച്ചക്കറികളെല്ലാം തന്നെ വില വർധനവിൻ്റെ പാതയിലാണ്. ഇറച്ചിക്കും വില വർദ്ധിക്കുകയാണ്. തൽസ്ഥിതി തുടർന്നാൽ ഭക്ഷണ സാധനങ്ങൾക്ക് 30% വരെ വില വർദ്ധിപ്പിക്കേണ്ടി വരുമെന്നാണ് ഹോട്ടൽ ഉടമകൾ പറയുന്നത്. വിലക്കയറ്റത്തിനനുസരിച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചാൽ അത് വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയുമാകും. വില കൂട്ടിയിട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്തവരാകട്ടെ അടച്ചുപൂട്ടലിൻ്റെ വക്കിലുമാണ്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് നീട്ടിയേക്കും. മസ്റ്ററിങ്ങിനായി നൽകിയ തീയതി അവസാനിച്ചിരിക്കെ 75% പേരുടെ മസ്റ്ററിംഗ് മാത്രമാണ് പൂർത്തിയായത്. 10 വയസ്സിന് താഴെയുള്ള 9 ലക്ഷത്തോളം പേരുടെ ബയോമെട്രിക് വിവരം ശേഖരിക്കാൻ എന്ത് സംവിധാനമാണ് ഏർപ്പെടുത്തേണ്ടത് എന്ന കാര്യത്തിലും തീരുമാനമാവാനുണ്ട് എന്നാണ് ഭക്ഷ്യമന്ത്രി വ്യക്തമാക്കുന്നത്. ആധാറിലെയും റേഷൻ കാർഡിലെയും പേരുകളിലെ പൊരുത്തക്കേടുകൾ മൂലം മസ്റ്ററിംഗ് അസാധുവായവർ കാർഡിലെ പേരുകൾ തിരുത്തേണ്ടി വരും. താലൂക്ക് സപ്ലൈ ഓഫീസർമാർ അംഗീകരിക്കാത്തതിനാൽ 1 ലക്ഷത്തിലേറെ പേരുടെ മസ്റ്ററിംഗ് അസാധുവായിരിക്കുകയാണ്. പേരുകൾ തിരുത്തിയാലും അത് ഹൈദരാബാദിലെ AEPDS സെർവറിൽ അപ്ലോഡ് ചെയ്യുന്നത് എല്ലാ മാസവും 21-നാണ്. അതിനാൽ ഒരു മാസത്തോളം കാത്തിരിക്കേണ്ടി വരും. ഇതിനുശേഷമേ ഇവർക്ക് മസ്റ്ററിംഗ് വീണ്ടും നടത്താനാവുകയുള്ളൂ. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി രൂപപ്പെട്ടുവെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഒക്ടോബർ 9ഓടെ ലക്ഷദ്വീപിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. തുടർന്ന് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ 11 വരെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് സർവീസ് നടത്തുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് അടക്കമുള്ള ബസ്സുകൾ ഈ മാസം 22 മുതൽ അനിശ്ചിത കാലത്തേക്ക് ബസ് സർവീസ് നിർത്തിവെക്കാൻ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു. കണ്ണൂർ ബൈപ്പാസ് പണി പൂർത്തിയാകുമ്പോൾ കണ്ണൂരിൽ നിന്ന് തോട്ടട നടാൽ വഴി ഓടുന്ന ബസ്സുകൾക്ക് നേരിട്ട് സർവീസ് റോഡിൽ പ്രവേശിക്കാൻ കഴിയാതെ ചാല അമ്പലം വഴി ഓടി തിരിച്ചു വരുമ്പോൾ 7 കിലോമീറ്റർ അധികം സഞ്ചരിക്കേണ്ടി വരും. 20 മിനിറ്റോളം കൂടുതൽ സമയം എടുക്കും. ഇത് കാരണം ബസ് ഉടമകൾക്കും തൊഴിലാളികൾക്കും യാത്രക്കാർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പരിഹാരമാകാത്തതിൽ പ്രതിഷേധിച്ചാണ് അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി അഞ്ചാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, വനിതകൾ ഗൃഹനാഥരായ കുടുംബത്തിലെ ഒന്നാം ക്ലാസ് മുതൽ ബിരുദ തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് വനിതാ ശിശു വികസന വകുപ്പിന്റെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ അവസരം. www.schemes.wcd.kerala.government.in എന്ന വെബ് പോർട്ടൽ വഴി ഓൺലൈനായാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഡിസംബർ 15 വരെയാണ് അപേക്ഷകൾ സമർപ്പിക്കുവാനുള്ള അവസരം. 1 മുതൽ 5 വരെ ക്ലാസുകൾക്ക് വർഷം 3000 രൂപയാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ 5000 രൂപയും ഹയർ സെക്കൻഡറിയിൽ 7500 രൂപയും ലഭിക്കും. ബിരുദതലത്തിൽ 10,000 രൂപയാണ് ലഭിക്കുക. BPL കുടുംബവും മക്കൾ സംസ്ഥാനത്തെ സർക്കാർ അല്ലെങ്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരുമാകണം എന്ന നിബന്ധനയുണ്ട്. APL ആണെങ്കിൽ അർഹതപ്പെട്ട വിഭാഗമാണെന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ മറക്കരുത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സ്കോളർഷിപ്പ് ലഭിക്കാത്ത വിദ്യാർത്ഥികളെ മാത്രമേ പരിഗണിക്കൂ. കുടുംബത്തിൽ പരമാവധി 2 കുട്ടികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാനായി റേഷൻ കാർഡ്, വോട്ടർ ID അല്ലെങ്കിൽ അമ്മയുടെ കുട്ടിയുടെ ആധാർ, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ, ആവശ്യമായ മറ്റ് രേഖകൾ എന്നിവ സഹിതം വേണം അപേക്ഷകൾ നൽകാൻ. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി എല്ലാവർക്കും തന്നെ ഉപകാരപ്രദമായിട്ടുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ്.